Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് കാണുന്നത് ഒരു ക്രോപ്പ് ടോപ്പ് ആൻഡ് നല്ല ഓർഗൻസ ഫ്ലെയർ ആയിട്ടുള്ളൊരു ഓർഗൻസയുടെ പ്രീമിയം ക്വാളിറ്റി ഓർഗൻസയുടെ സ്കേർട്ടായിട്ടാണ് അവൈലബിൾ ആയിട്ട് സ്കേർട്ടാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് ക്രോപ്പ് ടോപ്പ് വരുന്നത് മീഡിയം സൈസാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ഡെനീമിലാണ്. ഡെനീം ഫാബ്രിക് എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയാണ് വരുന്നത്. അതിന്റെ മിഡിലായിട്ട് ഇതുപോലൊരു അഡ്ജസ്റ്റബിൾ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓർഗൻസ ഇതുപോലെ ഫ്ലെയർ ടൈപ്പാണ്. നമുക്ക് സെറ്റായിട്ടും എടുക്കാം, സെപ്പറേറ്റ് ആയിട്ട് അവൈലബിൾ ആണ്. സ്കേർട്ട് വരുമ്പോൾ 35 ഇഞ്ചസ് ആണ് ലെങ്ത് സൈസ് വരുന്നത്. ഇതിൽ നമ്മുടെ ക്രോപ്പ് ടോപ്പിന് വരുന്നത് 320-യും സ്കേർട്ടിന് വരുന്ന 400-ഉമാണ് പ്രൈസ് വരുന്നത്. സെറ്റായിട്ട് വേണ്ടവർക്ക് അങ്ങനെ നൽകാം, സെപ്പറേറ്റ് ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെ നൽകുന്നതായിരിക്കും. അപ്പോൾ ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്തോളുക. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്ലാക്ക് ആണ് കേട്ടോ. വീഡിയോയിൽ കാണുന്ന നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. ഇതും മീഡിയം സൈസ് തന്നെയാണ്. സ്കേർട്ട് വരുമ്പോഴത്തേക്ക് 350 ആണ്, 350 രൂപ. ഓഫ് വൈറ്റിൽ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. ഗ്രീനും ഒരു ലൈറ്റ് ഓറഞ്ചൊക്കെ ആയിട്ടുള്ള ഡിസൈനാണ് വരുന്നത്. നമുക്ക് വേറെ ഏതെങ്കിലും ടോപ്സിന്റെ കൂടെയും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക.